നമസ്കാരം. ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ സംഘപരിവാറിൻ്റെയും ഒക്കെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു വാർത്താ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങൾ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്.
Please subscribe our channel.
ഇതിൽ മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം, അതും രാജ്യമൊട്ടാകെ ഇപ്പോൾ ഉറ്റുനോക്കുന്ന സംസ്ഥാനം, അത് മഹാരാഷ്ട്രയാണ്. പക്ഷേ ആ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മഹാരാഷ്ട്രയിലെ ഒരു പ്രാദേശിക വാർത്താ ചാനൽ പുറത്തുവിട്ട സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ടി വി നയൻ മറാത്ത എന്ന പ്രാദേശിക ചാനൽ പുറത്തുവിട്ട സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു സർവേ പ്രകാരം തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ബി ജെ പിയെ മഹാരാഷ്ട്രയിൽ കാത്തിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുന്നണിയിലുള്ള മഹാവികാസ് അഘാഡി സഖ്യം നൂറ്റി എൺപത് സീറ്റുകൾ വരെ നേടുമെന്നാണ് ഈ സർവേ ഫലം പുറത്തുവിടുന്ന റിപ്പോർട്ട്. മൊത്തം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ നിലവിലുള്ളത്. ഇതിൽ തന്നെ നൂറ്റി എൺപത് സീറ്റുകൾ നേടി വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് എൺപത്തിയഞ്ച് സീറ്റുകൾ നേടും, N C P Sharad Pawar പക്ഷം അൻപത്തിയഞ്ച് മുതൽ അറുപത് സീറ്റുകൾ വരെ നേടുമെന്നും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമാകട്ടെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നും, അതോടൊപ്പം തന്നെ എൻ ഡി എ മുന്നണിയിൽ B J P, Shiv Sena, Eknath Shinde വിഭാഗം, അതുപോലെ തന്നെ N C P Ajit Pawar വിഭാഗം എന്നിവരൊക്കെ തന്നെ ചേർന്നുള്ള ഒരു സഖ്യമാണ്. ഇതിൽ ബി ജെ പിക്ക് അവർ പ്രവചിക്കുന്നതാകട്ടെ അൻപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ്. ശിവസേന ഷിൻഡെ വിഭാഗത്തിനാകട്ടെ മുപ്പത്തി മൂന്ന് സീറ്റുകൾ, N C P Ajit Pawar വിഭാഗത്തിന് പതിനെട്ട് സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ ഈ സർവേ റിപ്പോർട്ടിലൂടെ നമുക്ക് ഒരു കാര്യം വിലയിരുത്താൻ സാധിക്കുന്നത്, ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ചങ്കിടിപ്പ് അല്ലെങ്കിൽ ചങ്കിടിച്ച മൂർധന്യത്തിലെത്തി നിൽക്കുന്ന ഒരു അവസ്ഥ ആണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അത് മറ്റൊന്നുമല്ല, ഈ സർവേ ഫലം പുറത്തുവിട്ട ടി വി നയൻ മറാത്ത എന്ന ഈ ഒരു ചാനൽ അതൊരു സംഘപരിവാർ അനുകൂല ചാനലാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സംബന്ധിച്ചും ഇവർ ഈ ടി വി നയൻ അത് ഒരു സർവേ നടത്തിയിരുന്നു. എന്നാൽ അന്ന് ഇവർ പറഞ്ഞത് മുന്നൂറ്റി അറുപത്തിയാറ് സീറ്റുകൾ അത് എൻ ഡി എ മുന്നണി നേടുമെന്നായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് നൂറ്റിയാറ് സീറ്റുകളും മറ്റുള്ളവർക്ക് എഴുപത്തിയൊൻപത് സീറ്റുകളുമായിരുന്നു ഈ ചാനൽ സർവേ പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ റിസൾട്ട് നമ്മളെല്ലാം തന്നെ കണ്ടതാണ്.
ഇവർ പറഞ്ഞതിലും ഇരട്ടിയിലധികം വോട്ടുകൾ നേടി ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം നടത്തിയപ്പോൾ മുന്നൂറ്റി അറുപത്തിയാറ് സീറ്റുകൾ വാങ്ങുമെന്ന് പറഞ്ഞ എൻ ഡി എ ആകട്ടെ കഷ്ടിച്ച് കടന്നുകൂടുകയായിരുന്നു. അതായത് കുറച്ചുകൂടി ലോജിക്കലി പറഞ്ഞാൽ മിനിമം മാർക്കിൻ്റെ കൂടെ കുറച്ച് ഇന്റേണൽ മാർക്ക് കൂടി ചാനൽ വക ബി ജെ പിക്ക് കൊടുക്കുന്ന ഒരു മാധ്യമമാണ് ഇതെന്ന് ആ സർവേയിലൂടെ അന്ന് വ്യക്തമായതാണ്. എന്നിട്ട് പോലും ബി ജെ പിക്ക് ഇപ്പോൾ ഈ T V nine Maratha channel പ്രവചിക്കുന്നത് വെറും നൂറ്റിയാറ് സീറ്റുകൾ ആണ് എന്നതിൽ അത്ര വലിയ പ്രതിസന്ധിയാണ് തീർച്ചയായിട്ടും എൻ ഡി എ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നേരിടുന്നത് എന്നത് ഇതിലൂടെ തന്നെ വളരെ വ്യക്തമായ ഒരു സൂചനയാണ്. ബി ജെ പി നേരിടാൻ പോകുന്ന തിരിച്ചടിയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു കാര്യം കൂടി നമ്മളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ആ റിപ്പോർട്ട് നമ്മൾ കൃത്യമായിട്ടൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ സ്ഥിതികൾ പറയുകയാണെങ്കിൽ മൊത്തത്തിൽ മുപ്പത്തി ആറ് ജില്ലകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ തന്നെ നാഗ്പൂർ, അതുപോലെ തന്നെ മുംബൈ, മുംബൈ സിറ്റി, സിന്ധുദുർഗ്, സോലാപൂർ, കോലാപൂർ, ജൽന, യവത്മാൽ, താനെ, അഹമ്മദ് നഗർ, അക്കോല, അമരാവതി, ഔറംഗാബാദ്, ഭന്താര, ബുൽദാന, സംഗലി, രത്നഗിരി, ലാത്തൂർ, സതാര, ഗഡ്ചിരോലി, ഗോണ്ടിയ, ജൽഗാവോൺ, നാഷിക്, പൽഗർ, പർബാനി, പൂനെ, ധൂലെ, ചന്ദ്രപൂർ ഈ ജില്ലകളിലെല്ലാം തന്നെ ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുമെന്നാണ് ഇത് പ്രവചിച്ചിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ വർധ, ബീഡ്, അതുപോലെ തന്നെ നന്ദൂർബാർ ഈ ജില്ലകളിലൊക്കെ ഇരു മുന്നണികളും, അതായത് ഇന്ത്യ മുന്നണിയും അതോടൊപ്പം തന്നെ എൻ ഡി എ സഖ്യവും ഇവർ ഒപ്പത്തിനൊപ്പം എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് വാഷിം, അതുപോലെ തന്നെ ഹിംഗോലി, റായ്ഗഡ് ഈ ജില്ലകളിൽ എൻ ഡി എ സഖ്യം മുന്നേറ്റം നടത്തുമെന്നാണ് ഇവിടെ കൃത്യമായിട്ട് ഇവർ ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, മൊത്തം മുപ്പത്തിയാറ് ജില്ലകളിൽ മഹാവികാസ് അഘാഡി സഖ്യം ഇരുപത്തിയൊൻപത് ജില്ലകളിലും വ്യക്തമായ മുന്നേറ്റം നടത്തും. ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യമോ വെറും മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് മേൽക്കോയ്മയുള്ളത്. അപ്പോൾ നാല് സീറ്റുകളിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തുകയും ചെയ്യും. ഇതിൽ നിന്ന് മുൻപോട്ട് പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല. അത് മാത്രമല്ല, ഈ സീറ്റുകളിൽ നിന്ന്, നിലവിലുള്ള സീറ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് സീറ്റുകൾ കുറയാനുള്ള സാധ്യത മാത്രമേ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിലുള്ളൂ എന്നത് വിദഗ്ധരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാം തന്നെ പറഞ്ഞു വെക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അവിടുത്തെ ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആഴം അത് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്നത് ഇതിലൂടെ വളരെയധികം വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം ശിവാജി പ്രതിമ തകരുന്ന തീയതിക്ക് തൊട്ട് മുൻപ് പുറത്തു വന്ന ഒരു സർവേ റിപ്പോർട്ടാണിത്. ശിവാജി പ്രതിമ തകർന്നതിന് ശേഷം അവസ്ഥ ഇതിലും ദയനീയമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രതിമ തകർന്നതിൽ മാപ്പ് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇത് വലിയൊരു ആയുധമാക്കി തന്നെ ഇപ്പോൾ പ്രതിപക്ഷം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അവസ്ഥ ദയനീയമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയൊരു തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ എൻ ഡി എ മുന്നണിക്ക് ലഭിച്ച ഒരു സംസ്ഥാനം കൂടിയാണ് ഈ പറയുന്ന മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വന്നത്. എല്ലാ സർവേ ഫലങ്ങളെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ റിസൾട്ട് പുറത്തു വന്നത്. അതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല നിലവിലെ സാഹചര്യമെന്ന് വസ്തുതയ്ക്ക് അടിവരയിടുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ ഒരു സർവേ ഫലവും. അതായത് ഈ പറയുന്ന അജിത് പവാറിനെയും അതോടൊപ്പം തന്നെ ഷിൻഡെയും ഒക്കെ തന്നെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ചത് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ശരിക്കും ഒരു പാഴായിപ്പോയി എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പോരാട്ടമാണ് മഹാരാഷ്ട്രയിലേതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവിടെ ബി ജെ പി കനത്ത പരാജയം ഏറ്റുവാങ്ങിയാൽ ഷിൻഡെ വിഭാഗത്തിലെയും അതുപോലെ തന്നെ ഈ പറയുന്ന അജിത് പവാർ വിഭാഗത്തിലെയും ഒക്കെ തന്നെ നേതാക്കൾ അവർ തിരികെ കളം മാറ്റി ചവിട്ടാനുള്ള സകല സാധ്യതകളും ഇതിൽ നിന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ എട്ടോളം എം പിമാർ വരെ എൻ ഡി എ മുന്നണിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നിലവിലിപ്പോൾ ഈ നൂൽപ്പാലത്തിൽ നിൽക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച് അത് വലിയൊരു കനത്ത തിരിച്ചടിയാവും അവർക്ക് ഉണ്ടാവുക. അതിനാൽ തന്നെ സസൂക്ഷ്മം ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഓരോ തീരുമാനവും ഇപ്പോൾ ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ ഡി എയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് ശരിക്കും മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. അവിടെ അവർക്ക് ഭരണം പോയാൽ തന്നെ വലിയ തിരിച്ചടി ഉറപ്പായിട്ട് നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ ജമ്മു കാശ്മീരിലും അതുപോലെ തന്നെ ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടും മഹാരാഷ്ട്രയുടെ തീയതി ഇതുവരെ പ്രഖ്യാപിക്കാത്തത്. ദേശീയ രാഷ്ട്രീയത്തിലടക്കം തന്നെ വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലെ പ്രഖ്യാപനവും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലവും എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിപ്പോർട്ടും കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ modi ക്കും ഇതിനോടകം തന്നെ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തീയതി നീട്ടിവെക്കുന്നതും ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് മറ്റൊരു തലവേദനയായി തന്നെ മാറിക്കഴിഞ്ഞു. കാരണം കുറച്ചുനാൾ മുൻപ് പുറത്തു വന്ന സർവേയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു പ്രവചിച്ചിരുന്നത്. നൂറ്റി അൻപത്തിയഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നതായിരുന്നു അന്നത്തെ റിസൾട്ടെങ്കിൽ ഇപ്പോൾ അത് നൂറ്റി എൺപതോളം സീറ്റുകളിൽ എത്തി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുൻപോട്ട് പോകുന്തോറും ബി ജെ പി കനത്ത പ്രതിസന്ധി നേരിടുന്നു എന്നത് തന്നെയാണ് ഈ സർവേ ഫലങ്ങളിലൂടെ തന്നെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ശരിക്കും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തലവേദനയായി തന്നെ ഇപ്പോൾ മഹാരാഷ്ട്ര മാറിയിരിക്കുകയാണ്. അത് നിലവിലത്തെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.